Bigg Boss Malayalam season six ആരംഭിച്ചു കഴിഞ്ഞു. ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വരിക എന്നുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷയാണ് ഇതോടെ തിരശീല വീണിരിക്കുന്നത്. തുടക്കമാണെങ്കിലും മുൻ വർഷങ്ങളിലേത് പോലെ സംഭവബഹുലമായ ഒരു സീസൺ തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴിതാ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരം കൂടിയായ Surya J Menon. Bigg Boss Malayalam season ഫോറിലെ മത്സരാർത്ഥിയായിരുന്നു സൂര്യ. അഭിനേത്രിയായും മോഡലായുമെല്ലാം സൂര്യ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറ സാന്നിധ്യമാണ് സൂര്യ. ബിഗ് ബോസ് വീടിന് പുറത്ത് സോഷ്യൽ മീഡിയയിലൂടെ സൈബർ ബുള്ളിയിങ് നേരിടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ പ്രതികരണങ്ങളെക്കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചും പറഞ്ഞുകൊണ്ടാണ് സൂര്യ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് കണ്ടസ്റ്റന്റുകളോട് അന്ധമായ ആരാധന പാടില്ലെന്നും തങ്ങളുടെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കാനായി മറ്റുള്ളവരെ എന്തും പറയുന്ന രീതിയും ഒഴിവാക്കണമെന്നുമാണ് സൂര്യ പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു സൂര്യയുടെ പ്രതികരണം. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് സൂര്യ പ്രതികരിച്ചത്. ബിഗ് ബോസ് ഒരു ഗെയിം ഷോ എന്ന നിലയിൽ ഇനിയെങ്കിലും കാണൂ. പ്രിയമുള്ളവരെ സംരക്ഷിക്കാനായി അവരുടെ എതിരെ നിൽക്കുന്നവരെ എന്തും പറഞ്ഞുണ്ടാക്കുന്ന രീതി ഇനിയെങ്കിലും നിർത്തൂ. അവർക്കും കുടുംബവും ജീവിതവുമുണ്ട്. അന്ധമായി ആരാധിക്കുന്നത് നിർത്തി ഒരു ന്യൂട്രൽ ഫാനായി ഷോ കാണാൻ ശ്രമിക്കൂ. പൈസ ഉണ്ടാക്കാൻ എന്ത് വൃത്തികേടും വീഡിയോ ആക്കി ഇടുന്ന യൂട്യൂബ് ചാനൽസും ഒന്ന് കണ്ണു തുറന്ന് വീഡിയോ ഉണ്ടാക്കൂ. ജീവിതം അത് എല്ലാവർക്കും വിലപ്പെട്ടതാണ് എന്നാണ് സൂര്യ തന്റെ കുറിപ്പിലൂടെ പറഞ്ഞത്. ബിഗ് ബോസ് കഴിഞ്ഞ ഒരു സമയത്ത് വലിയ രീതിയിൽ സൈബർ ബുള്ളിയിങ് നേടിയ താരമാണ് സൂര്യ. നടൻ മണിക്കുട്ടനോട് ബിഗ് ബോസിൽ വെച്ച് പ്രണയം വെളിപ്പെടുത്തിയാണ് സൂര്യ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതും വിമർശനങ്ങൾ നേരിട്ടതും. മണിക്കുട്ടനോടുള്ള സൂര്യയുടെ പ്രണയം ബിഗ് ബോസ് ഹൗസിൽ പരസ്യമായ രഹസ്യമായിരുന്നു. സൂര്യ തന്നെയാണ് നടനോടുള്ള താല്പര്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയതും. ഇത് പിന്നീട് അവതാരകനായ മോഹൻലാലും ചോദിച്ചിരുന്നു. ഇഷ്ടം പലവിധമുണ്ടെന്നും ബഹുമാനം കലർന്ന ഇഷ്ടമാണ് തനിക്ക് മണിക്കുട്ടനോട് ഉള്ളതെന്നും സൂര്യ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ മണിക്കുട്ടന്റെ പേര് പറയാതെയായിരുന്നു ഇക്കാര്യം സൂര്യ വെളിപ്പെടുത്തിയത്. പിന്നീട് സൂര്യ തന്നെയാണ് മണിക്കുട്ടനോട് നേരിട്ട് തന്റെ ഇഷ്ടത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയതും. ബിഗ് ബോസ് ഹൗസിൽ താൻ പറഞ്ഞ ഇഷ്ടം തോന്നിയ ബഹുമാനമുള്ള വ്യക്തി മണിക്കുട്ടനാണ് എന്നായിരുന്നു സൂര്യ പറഞ്ഞത്. മാത്രമല്ല അതിനുള്ള കാരണവും നടനോട് തന്നെ സൂര്യ വെളിപ്പെടുത്തിയിരുന്നു. തന്റെ അച്ഛനും അമ്മയും മാത്രമായിരുന്നു തനിക്കതുവരെ ചെവി തന്നിരുന്നതെന്നും ഇവിടെ വന്നപ്പോൾ ആ പരിഗണന തനിക്ക് കിട്ടിയത് മണിക്കുട്ടനിൽ നിന്നുമാണ് എന്നും അതുകൊണ്ടാണ് ഇഷ്ടവും ബഹുമാനവും തോന്നിയത് എന്നുമാണ് സൂര്യ അന്ന് പറഞ്ഞത്. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിൽ ഒരു നാടൻ പെൺകുട്ടി എന്ന ഇമേജിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് സൂര്യ. തീർത്തും സാധാരണക്കാരിയായി തന്നെയായിരുന്നു സൂര്യ ബിഗ് ബോസ് വീട്ടിൽ നിന്നത്. അതേസമയം മലയാളത്തിൽ ഏറ്റവും ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് മലയാളത്തിന്റെ സീസൺ സിക്സ് ആവേശകരമായ തുടക്കമാണ് കഴിഞ്ഞ ദിവസം ലഭിച്ചത്. കഴിഞ്ഞ അഞ്ച് സീസണിലേത് പോലെ തന്നെ മോഹൻലാൽ തന്നെയാണ് ഇക്കുറിയും അവതാരകനായി എത്തിയത്. രണ്ട് കോമണർ മത്സരാർത്ഥികൾ ഉൾപ്പെടെ ആകെ പത്തൊൻപത് മത്സരാർത്ഥികളാണ് ആദ്യ ദിനം ഹൗസിലേക്ക് കയറിയിരിക്കുന്നത്. ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന ടാഗ് ലൈനുമായി എത്തിയിരിക്കുന്ന സീസൺ സിക്സിൽ വരും വാരങ്ങളിൽ എന്തൊക്കെ ആവേശകരമായ കാഴ്ചകളാണ് കാത്തിരിക്കുന്നതെന്ന ആകാംക്ഷയിലാണ് ഷോയുടെ ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.